കറിയാണല്ലേ? അത് കമ്മി കറിയാണോ വറുക്കാണോ?
ചെമ്മീൻ കറി ഉണ്ടാക്കിയിട്ട് ഞാൻ പിന്നെ
ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ഏകദേശം എത്ര അരമണിക്കൂർ എടുത്താ?
അരമണിക്കൂർ കൂടുതൽ എടുക്കും.
ഉം. ആ, ഒരു തക്കാളി അല്ലേ?
ഒരു തക്കാളി അരിഞ്ഞു വെച്ചു,
ഒരു പച്ചമുളക്, ഇത് രണ്ട് പച്ചമുളകുണ്ട്.
രണ്ട് പച്ചമുളകുണ്ട്.
ഇത്
അത് ചെറിയുള്ളി അരിഞ്ഞു വെച്ചതാ അവസാനം വറുത്തിടാൻ.
അരിഞ്ഞത്. ആ, ഇത് ഇഞ്ചി വെളുത്തുള്ളി അല്ലേ?
ഇഞ്ചി വെളുത്തുള്ളി, ചെറിയുള്ളി ചതച്ചു വെച്ചത് മിക്സിയിലിട്ടാ വിചാരിച്ചേ.
ഇതും ചെറിയുള്ളി തന്നെ. എങ്ങനെ ചേർച്ചേ? ആ, നമ്മുടെ അമ്മിക്കല്ലൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇവിടെ. ഇത് എന്ത് പുളിയാണ്?
വാളംപുളി,
സാധാരണ വാളംപുളി. ഓക്കെ, കറിവേപ്പില, പിന്നെ ഇത് ഉള്ളി തന്നെ, അപ്പുറം പെരിഞ്ചീരകം.
പെരിഞ്ചീരകം, ചെറു ആ ഒരു മുറിയുണ്ട്.
ഉം, ഇപ്പൊ തേങ്ങ ഒരു മുറി, ഒരു മുറി ഉണ്ടോ എടുത്തിട്ടുണ്ട്. ഉം. തേങ്ങ ഒരു മുറി ഉണ്ട്. അപ്പൊ അതിങ്ങനെ ഇങ്ങനെ വറുത്തിടാൻ വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്നത്.
ഇനി ഞാൻ ഇപ്പുറത്തെ സ്റ്റൗവില്
സൂക്ഷി സൂക്ഷിച്ചില്ലെങ്കിൽ കരിഞ്ഞു പോകും.
ആ ഇതിനകത്ത് ഇതിവിടെ ഒന്നായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അതവിടെ വയ്ക്കും.
അതെന്ത് പരിപാടി? കൽച്ചട്ടി.
ചട്ടിയിലാണ് ഞാൻ വെക്കുന്നത്.
ഓ, ചട്ടിയിലാണോ കറി വെക്കണത്?
ആ ഇത് വറുത്തിടാനുള്ള മാത്രം ഇതിനകത്താക്കിയതാ.
മറ്റേ മീൻ എന്തായിരുന്നു? കിളിമീനായിരുന്നോ? അപ്പുറം
അത് കൊഴുവ ദേ വെച്ച് വെച്ചു.
കൊഴുവ, കൊഴുവയാണോ?
അത് അത് പ്രിപ്പയർഡായി.
ഉം, നമുക്ക് ഇതിൻ്റെ പണി നോക്കാം. അപ്പം ഇതിൻ്റെ പ്രിപ്പറേഷൻ ടൈമാണ് അല്ലേ?
ഇനി ഇനി ഇതിനകത്തേക്ക് ഒരു നാലഞ്ച് കറിവേപ്പില,
ഉം. കറിവേപ്പില
ചെറിയ ഉള്ളി.
ഇങ്ങനെ ഇട്ടാ മതിയാ?
ഇത് ആയിക്കോളും. ഒന്ന് ചൂടായിട്ട് വേണം അരയ്ക്കാനുള്ളതാ.
പിടി എടുക്കണ്ടായിരുന്നോ? പിടി വേണ്ടേ? പിടി ച- ചീഞ്ചട്ടി പിടിക്കാനായിട്ടേ.
പിടിയോ? ആ പിടി. ആ
അത് ഗ്ലാമറൊന്നും നോക്കണ്ട.
തീ കുറയ്ക്കാൻ കേട്ടോ ഞാൻ. പെരിഞ്ചീരകം ഇട്ടേ. നമ്മൾ സ്ഥിരം വയ്ക്കണ ടേസ്റ്റിൽ നിന്നൊരു ചെറിയ വെളിച്ചെണ്ണയാണ് വെളിച്ചെണ്ണയാണ്.
നമ്മൾ ഇത് റിഫൈൻഡ് ഓയിലാണോ വെളിച്ചെണ്ണയാണോ? വെളിച്ചെണ്ണയാണല്ലേ? ഉം, മണമുണ്ട്, നല്ല മണമുണ്ട്, സുഗന്ധം.
ഇനി ഇതിനകത്തേക്ക്
ഉം. അതൊക്കെ
ഇതിനകത്തേക്ക് ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഞാൻ ഇവിടെ സ്റ്റൗവും കൂടെ കത്തിക്കേണ്ട. ഈ സ്റ്റൗ കൂടെ കത്തിക്കണ്ടേ?
അതെയാ.
ഇത് പാരലായിട്ട് എൻ്റെ പണി നിൽക്കാനാ.
ഉം. കൽച്ചട്ടി. ഉം, അതുകൊണ്ട് നല്ല മണമുണ്ട്.
അപ്പോൾ ഓക്കെ, ഇതിനകത്തേക്ക്
മുളക് പൊടി ഇടുമ്പോൾ ഇളക്കണം, തീ കുറയ്ക്കണം,
തീ കുറയ്ക്കണം. ഒരു രണ്ട് സ്പൂൺ രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ടു.
അല്ലെങ്കിൽ
തീ കുറച്ചിട്ടണം.
ഉം,
ഇപ്പം സ്പൂണില്ല, അതുകൊണ്ട് ഒരു രണ്ട് സ്പൂണിൻ്റെ അളവ് ഇതാ ഏകദേശം വെച്ചിട്ട്
ഏകദേശം ഷോർട്ട് കട്ടാണ്. സ്പൂണില്ലാഞ്ഞിട്ടൊന്നുമല്ല, സ്പൂൺ എടുക്കാനുള്ള മടി കൊണ്ടാണെന്നുള്ളു.
അങ്ങനെ വേണമെങ്കിൽ കേട്ടോ. ഒരു മഞ്ഞൾപ്പൊടി എടുത്ത പുറകുവശത്തുനിന്ന് ഞാൻ എടുത്തോളാം. മുളക് പൊടി അല്ല, മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി,
മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു അല്ലേ?
മല്ലിപ്പൊടി.
ഇത് ഏത് സ്റ്റൈലാണ് ശരിക്കും? ഇതിനെ അമ്മ പഠിപ്പിച്ചതാണോ?
അമ്മ പഠിപ്പിച്ചാൽ ഇത്രയും പാട് കഴിക്കണമെന്നുണ്ടായിരുന്നു
ഏത് നോർത്തേൺ കേരള, സൗത്തേൺ കേരള, മിഡിൽ കേരള, ഏത് കേരളയാണ്?
എൻ്റെ വീട്ടില്. വീട്ടിലമ്മ ചെയ്യുമ്പോ.
എൻ്റെ അമ്മ കുത്തു വരുന്നുണ്ട് കേട്ടാ. അമ്മ തുമ്മി.
ഇനി ഇതിന്റെ പച്ചമണം മാറുമ്പത്തേക്കും നമ്മുടെ ഇപ്പുറത്ത് ചൂടാകും കേട്ടോ.
അല്ല, ഞാൻ അതിൽ ഇതിടുമോ?
ഇത് അരക്കണോ ഇനി? അപ്പൊ ഇത് ചൂടാറാൻ വെക്കൂ അപ്പുറത്ത്.
അല്ല, ചട്ടി ഇത്ര നേരം എടുക്കും ചൂടാനായിട്ട്?
ഈ ചട്ടി ചൂടാറാ ചൂടാവാൻ ഒരുപാട് സമയം എടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇത് വളരെ കുറച്ച് ഉപയോഗിക്കുന്നത്.
Oh my God.
ഇല്ലെങ്കിൽ ഗ്യാസ് അങ്ങ് പോകും.
ആ, അപ്പൊ തുമ്മി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ
പരുവമായി എന്നാണ് അതിന്റെ അർത്ഥം എന്നാണോ?
ഐഡിയ തുമ്മാൻ വരുന്നു.
ഇനിതാ എൻ്റെ ഈ ചട്ടി ചൂടായി വരണേ ഉള്ളൂ. ഇത് ഞാനിങ്ങനെയൊക്കെ കാണിക്കും, ആരും ചെയ്യണ്ട. ആ ഇതായിട്ടുണ്ട്,
വേണ്ട. ആ, അയ്യോ, ഞാൻ ഇപ്പൊ തുമ്മും.
ഇത്ര മതി. ഇതിനകത്ത് എല്ലാം ആയിട്ടുണ്ട് കേട്ടോ.
കറിവേപ്പില കരിഞ്ഞു പോയില്ലേ?
അത് ഇതിനുള്ളതാ, നമുക്ക് അരക്കണം. ഇതൊന്ന് അതൊന്ന് ഇളക്കി കൊടുക്കും.
സാധാരണ ഞാൻ വറുത്തിടുമ്പോൾ കറിവേപ്പ് കറിവേപ്പില കറിവേപ്പില അവസാനം ചേർക്കാറുണ്ട്.
ദേ കുറച്ച് വെളിച്ചെണ്ണ.
കേരളത്തിലുള്ളവർ കൂടുതലും വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്.
വെളിച്ചെണ്ണ നല്ല ചൂടായി വരുമ്പോ
പക്ഷെ അതിൻ്റെ തർക്കം ഇതുവരെ മാറിയിട്ടില്ല. ചിലർ പറയുന്നു വെളിച്ചെണ്ണയിൽ കൊളസ്ട്രോൾ കുറവാണെന്ന്. നോർത്ത് ഇന്ത്യക്കാർ പറയുന്നു പിന്നെ വെളിച്ചെണ്ണയിൽ കൊളസ്ട്രോൾ കുറവാണ്. ചിലർ പറയുന്നു വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പാടില്ലെന്ന്. എന്തായാലും ഇവിടെ വെളിച്ചെണ്ണ തന്നെയാണ്. ഇതിങ്ങനെ മാത്രം നമുക്ക് തിന്നാൻ പറ്റുമോ? ഇതാ ചമ്മന്തി പിടിക്കുമ്പോൾ
എന്ത് വേണമെങ്കിലൊക്കെ എടുത്ത് കഴിക്കാം, ഇഷ്ടമുള്ളവർക്ക് എന്തും കഴിക്കാം. അതിലേക്ക്
എന്താണ്
ഇഞ്ചി വെളുത്തുള്ളി ചതച്ച്,
എന്തോരുണ്ട് എന്തോരുണ്ട് ഇഞ്ചി? രണ്ട് കുഞ്ഞു കഷ്ണം
ആ ഒരു കുഞ്ഞു കഷ്ണം വെളുത്തുള്ളി, ഒരു അരപ്പുണ്ട്.
വെളുത്തുള്ളി.
ഇത് ഞാൻ ഓഫ് ചെയ്തു വിട്ടാ, എന്നാലും അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തതാ.
ചീഞ്ചട്ടി എന്ത് പൊട്ടണൊക്കെ ഉണ്ടല്ലോ.
എന്തത്? ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു, ഉള്ളി ചതച്ചത്.
ചെറിയ ഉള്ളി അല്ലേ?
കുറച്ചും കൂടെ എണ്ണ ഒഴിക്കാന്ന് തോന്നുന്നു കേട്ടോ, കാരണം ഇത്ര സാധനമില്ല.
ഇനി
ഇതിവിടുന്നാണ് മണം തന്നെ.
ഇതിൻ്റെ
ഇത് കരി കരിഞ്ഞ മണം.
പോർന്ന്
ആ, അല്ല, ഇപ്പം മണം ഓക്കെ. അതാ എണ്ണയുടെ മണമാണ്. അപ്പോൾ ഇത് വറുത്തിടണ്ടേ? അല്ല, ഇത് ഇത് അരക്കണ്ടേ ഇത്?
അത് അരയ്ക്കണമെങ്കിൽ ചൂടാറണം, അത് അവസാനേ ചേർക്കുള്ളൂ. അതുകൊണ്ട് അതുവരെ അതിന് ടൈമുണ്ട്.
ആ.
ഇത് നല്ലോണം ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ സുഗന്ധം.
ഉം.
ഇത് നല്ലോണം ആവട്ടെ.
അതൊക്കെ മതി. ഇതിനകത്തൊരു വെള്ളം പോലെ വന്നേക്കണത് ചെമ്മീനില്.
അത് ഞാൻ കഴുകി വെച്ചതാ, മുഴുവൻ വെള്ളം ഊറ്റിയുള്ളൂ.
ഉം.
ഇനി അതിനകത്ത് പിഴിഞ്ഞ് ഇതിനകത്ത് ഇട്ടത്.
ആ.
ദേ മുളകിട്ടേ, രണ്ട് പച്ചമുളക് കീറിയതായിരുന്നു, അതിട്ടു.
ഉം. ഇത് മറന്നുപോയതാ.
അത് അവസാനം ഞാൻ വറുത്തിടാൻ ഉപയോഗിക്കാനാ.
ഉം.
കറിവേപ്പില ഞാൻ ഇതിൻ്റെ തണ്ടൊക്കെ ഇടും കേട്ടോ.
ആ തണ്ടിന് തണ്ടിന് ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
തണ്ടിന് നല്ല സ്മെല്ലാണ്, ടേസ്റ്റ് നല്ല മണവും തണ്ടിനുണ്ട്. അത് കാരണം ഞാൻ അതൊക്കെ ഇങ്ങോട്ട് ഇടും. സുഗന്ധം വന്നിരുത്താ.
ഉം.
ഒരു തക്കാളി അരിഞ്ഞതാണ് കേട്ടോ. ഉപ്പ് ഞാൻ ഇതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് ഇത്ര അല്ല കേട്ടോ. ഞാൻ ഇച്ചിരി കൂടെ ആവശ്യത്തിന്.
ഇത് സാധാരണ കല്ലുപ്പ് അല്ലേ?
ആ സാധാരണ ഉപ്പ്,
ഉം. നമ്മുടെ അടുത്ത് വേറൊരു ഉപ്പ് കൂടെ ഉണ്ട്. നമ്മളത് ഞങ്ങള് ആ നോർത്തിലായിരുന്നപ്പോൾ തുറന്നേ നോർത്തിലായിരുന്നപ്പോൾ അവിടെ ഇങ്ങനത്തെ ഈ സോൾട്ടാണ് ഉപയോഗിക്കുക.
റോക്ക് സോൾട്ട്,
റോക്ക് സോൾട്ട് എന്ന് പറയും, ഇന്ദുപ്പ് എന്ന് പറയും, ഇന്ദുപ്പ് അല്ലേ?
ഇന്ദുപ്പ്.
ഇത് കറിക്കല്ല, സാധാരണ സലാഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളിത് ഉപയോഗിക്കാറ്. അത് നല്ലതാണെന്നൊക്കെ അവിടെ ആരും വിശ്വസിക്കുന്നു. ഓക്കെ, പക്ഷെ നമ്മുടെ നാടൻ കറിക്ക് സാധാരണ ഉപ്പാണ് ഉപയോഗിക്കുന്നത്.
മാറ്റി വെച്ചേക്കാം. ഉം. മണമുണ്ട്. പഴണ്ട ശരിക്കും അത്.
അത്യാവശ്യം വേണ്ട.
തക്കാളി
അതിൻ്റെ ഇടയിൽ ഇത് ഇത് ചൂടാറാനായിട്ട് ഞാൻ സ്പൂൺ എടുത്തിട്ട് വരാം.
ചൂടാറിയാ?
ഇളക്കി കൊടു ചൂടാറണം, എന്നിട്ട് വേണം അരക്കാൻ.
ആ, മിക്സിയിൽ അരക്കാം അല്ലേ? ഉം, നല്ല സുഗന്ധം വരുന്നുണ്ട്.
ഇത് ഇത് ഞാൻ ഇളക്കി കൊടുക്കണതേ ചൂടാറണം കേട്ടോ, മിക്സിയിൽ അരച്ചെടുക്കാനുള്ളതാ. ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊന്ന് ചൂടല്ലാതെ എല്ലാം കഴിഞ്ഞു.
മുളക് പൊടിയുടെ ആവശ്യം കഴിഞ്ഞാ?
ഇങ്ങോട്ട് വെച്ച് ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എരിവ് പോരെങ്കിൽ നമുക്ക് ഇത്തിരി ഇട്ട് കൊടുക്കാം.
അവിടെ വെച്ചേക്ക്. ഉം.
ഇനി നമ്മൾ പുളി പിഴിയാൻ പോവാ. ഇതിനകത്തേക്ക് എരിവ്, കറിക്ക് ഒരുപാട് എരിവ് വേണ്ടവരാണെങ്കിൽ കുറച്ച് എരിവ് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒന്നും വേണ്ട, മല്ലിപ്പൊടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. എരിവ് വേണമെങ്കിൽ ഞാനൊരു ഇച്ചിരി കൊടുക്കണുള്ളൂ കേട്ടോ, കാണുമ്പോൾ ഒരു കറിയായിട്ട് തോന്നണ്ടെന്ന് വിചാരിച്ചിട്ട് മാത്രം.
ഉം.
എൻ്റെ കയ്യിൽ എരിവ് വന്നിട്ടുണ്ട്, അതിനകത്ത് എരിവ് വന്നിട്ടുണ്ട് ഓൾറെഡി.
കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട്. ഉം, ഉം, ഉം. അല്ല, ചെമ്മീൻ എപ്പോഴാ ഇടുക?
ഇടാൻ പോകുമല്ലേ, പുളി ഒഴിച്ച് തിളക്കട്ടെ.
ഉം.
ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ. ഇത്രയും ഇല്ലെങ്കിൽ വരില്ല.
ഇതൊക്കെ ഹോട്ടലിലും കൈ വെച്ചിരിക്കണ തന്നെയായിരിക്കും പിഴിയണേ.
പുളി പിഴിയാനായിട്ട് എൻ്റെ അറിവിൽ വേറെ സെറ്റപ്പ് ഒന്നുമില്ല. വാളംപുളി പിഴിയുമ്പോൾ തന്നെ ഒരു കൊഴുപ്പുണ്ട് അതിന്, അപ്പൊ കറിക്കൊരു കൊഴുപ്പ് കിട്ടും.
വാളൻ പുളി.
വാളംപുളി എന്നാ നമ്മുടെ നാട്ടിൽ അങ്ങനെ പറയണേ.
അതെ, നമ്മളിവിടെ ഇങ്ങനെയാ പറയണേ അല്ലേ?
ഇനി ഇത് തിളച്ച് വരുമ്പോൾ നമ്മൾ ചെമ്മീനിട്ട് കൊടുക്കും കേട്ടോ. തിളയ്ക്കണം എന്നില്ല, ചെമ്മീൻ അതിൻ്റെ കൂട്ടത്തിൽ കിടന്നായിക്കോളും. ഞാനതിൻ്റെ പുളി ഒന്ന് നോക്കട്ടെ കേട്ടോ. അതിപ്പോൾ പുളി പിഴിഞ്ഞ കയ്യാ
ഇത് ചൂടാറിയാ?
ഇത്.
ഉം.
അതിന് അത് ചെമ്മീനാകുമ്പോഴത്തേക്ക് നമ്മൾ കോരി ഒഴിച്ചാൽ മതി.
ചൂട് ചൂടുണ്ട്. അതൊക്കെ മതി, കൈകാലം പൊളിക്കരുത് പ്ലീസ്.
ഇല്ല, പുളിയുണ്ട്, പക്ഷെ
ഉപ്പില്ലേ?
ഉണ്ട് ഉണ്ട് ഇത്തിരി കൂടെ പുളി പിഴിഞ്ഞാലും കുഴപ്പമില്ല, കാരണം അത്ര അരപ്പ് വരാനുള്ളതാ.
ഉം, ഇത്രയും വരാനുള്ളതാണ്.
അപ്പൊ നമ്മള് കുറച്ചും കൂടെ
അമ്മോ.
ചായ
ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിക്കും. കാരണം ഇനി പുളിയുടെ കൊന്ത് വീഴും. അല്ലെങ്കിൽ ഇതിനകത്തേക്ക് പിഴിഞ്ഞൊഴിച്ച് അരിച്ചെടുത്തിട്ട് ഒഴിക്കാം. അല്ലെങ്കിൽ ആ അരിപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചായ അരിക്കാൻ എടുക്കുമ്പോഴേ പിരിഞ്ഞു പോകും.
അരിപ്പ ഉപയോഗിക്കണം. ആണോ?
പുളിക്ക് വേണ്ടിയിട്ട് അത്യാവശ്യം പിഴിഞ്ഞു പോകുന്നു. ഈ വെള്ളം ഞാൻ ഇതിനകത്ത് ഒഴിക്കുകയാണേ.
പുളിവെള്ളം.
എന്നിട്ട് തന്നെ ഇതിൻ്റെ അടിയിൽ കൊന്തുണ്ട് കേട്ടാ, ഞാൻ അതുകൊണ്ട് അതെടുത്ത് ഒഴിച്ചില്ല. ഇതിനകത്തേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കും.
അര കിലോ അല്ലേ ഇത്?
അര കിലോ ഉണ്ട്. അര കിലോ മേടിക്കുമ്പോൾ ഒരുപാടുണ്ടേ. അതിൻ്റെ കൊന്തും പാലൊക്കെ പോയി കഴിയുമ്പോൾ ഒന്നും ഇല്ലാണ്ടാവണത്. കഴുകി വെച്ചിരുന്ന സാധനം കേട്ടോ, ഞാനത് ഇടുകയാണേ. ഞാൻ പിന്നെ ഇതിൽ നിന്ന് എടുത്തിട്ട് വറുക്കും. അപ്പം ഓൾറെഡി വെന്ത സാധനമാകുമ്പോൾ ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല.
ഇളക്കണ്ടേ?
അത് ഇളക്കണം. ഇത് ഇനി അള ഇളക്കി അവിടെ ഇരുന്ന് ആയിക്കോട്ടെ.
സെറ്റാവും.
സെറ്റാകുമ്പോഴത്തേക്ക് ഞാനത് അരച്ചിട്ട് വരും. അതും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് വേവേണ്ട താമസമേ ഉള്ളൂ. ഇത് ഞാനിപ്പോൾ അടച്ചു വെക്കാൻ പോവാണ്. ചൂടാറി ഞാനിത് അരയ്ക്കാൻ പോവാം. നല്ല ഫൈനായിട്ട് അരച്ചുകൊണ്ടിരണം. കുറച്ച് വെള്ളം ഒഴിച്ചാട്ട് അരയ്ക്കണം. കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ അരയ്ക്കാം. ഓണാക്ക അവിടെ, ഓണാക്ക്.
ശരി ശരി ശരി.
ഇതിലേക്ക് ഞാനിനി
ഒരുപാട് വെള്ളം പോലെ കിടക്കണം.
ആ വെള്ളം ഇതിൽ വേവണം, ചെമ്മീൻ വേവണമല്ലോ. ഇതുണ്ടോ ചെമ്മീൻ വേവട്ടെ.
വെന്തിട്ടാണ് ചേർക്കുള്ളൂ.
ഇതിട്ട് ഒഴിക്കും. ഞാനിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെമ്മീൻ പൊക്കിയെടുക്കും ഫ്രൈ ചെയ്യാൻ. ഇത് ഒഴിക്കാം കേട്ടോ. കുറച്ച് സമയം എടുക്കും.
ഇനി നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് ആക്കാം.
അപ്പൊ ഇതിപ്പോ കറിയായില്ലേ?
ആ കറിയായി.
ഇനിയിപ്പോ ഇത് വറക്കണ കാണിക്കേണ്ട ആവശ്യമില്ല.
വാ ഏ
അത് ഇതിന് എടുത്തിട്ട് പിന്നെ എന്ത് വെറുതെ സവാള വഴറ്റിയിട്ട്,
ഞാനിത് ഇത് ഇതിനകത്തുനിന്ന് ആ ആ അതിനകത്തേക്ക് ഇങ്ങോട്ട് ചേർക്കും. നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോഴേ അതുപോലെ.
അതായത് ഇതൊരു എത്ര പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ അല്ലേ
ആ പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോൾ ചെമ്മീൻ വെന്തുണ്ടാവും.
ചെമ്മീൻ ഇതിന്ന് പയ്യെ പയ്യെ പറക്കിയെടുത്ത്.
ആ ഇത് ഇതുപോലെ ഇതുപോലെ അങ്ങ് എടുക്കും. എന്നിട്ട് സവാള വഴറ്റിയിട്ട് അതിനകത്തേക്ക് ഇത് ചേർക്കും.
ഓക്കെ, അത് പരിപാടി.
അപ്പോൾ
ഇത് ആ, കൈ ഒഴിക്കണ്ടേ?
കൈ ഒഴിക്കണം, എന്നാലേ വെള്ളം കിട്ടുള്ളൂ.
ചൂടടിക്കും. വയസ്. ഇതാണ് ഇന്നത്തെ നമ്മുടെ കറി പ്ലസ് ഫ്രൈ. ഇപ്പോൾ ഉണ്ടാക്കാൻ പോണേ ഉള്ളൂ, ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഈ ലൈവ് ഇവിടെ വെച്ച് തീർക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ചാനൽ ആദ്യമായിട്ട് വന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.